കൊൽക്കത്തയിലെ ബലാത്സംഗ കേസിൽ അന്വേഷണം ത്വരിതപ്പെടുത്താനും ശക്തമാക്കാനും CBI തീരുമാനിച്ചതോടെ കേസന്വേഷണം കൂടുതൽ കടുക്കും. കൊൽക്കത്തയിൽ പീഡനത്തിനിരയായി യുവ ഡോക്ടർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ രാജ്യത്താകമാനം പ്രതിഷേധം കനത്ത സാഹചര്യത്തിലാണ് CBIയുടെ ചടുല നീക്കം. കൊലപാതക കേസ് അന്വേഷണം CBI ഏറ്റെടുത്തിരുന്നെങ്കിലും ആദ്യഘട്ട കേസ് അന്വേഷണത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് CBIയുടെ പുതിയ നീക്കം. അന്വേഷണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി CBIയിലെ മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുകയാണ്. കോളിളക്കം സൃഷ്ടിച്ച ഹത്രാസ് ബലാത്സംഗ കൊല, ഉന്നാവ് ബലാത്സംഗ കേസ് തുടങ്ങിയ പ്രമാദമായ നിരവധി കേസുകൾ അന്വേഷിച്ച CBI additional director Sampat Meena, Seema Pahuja എന്നിവർക്കാണ് kolkata ബലാത്സംഗ കേസിലെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. 2017-ൽ ഹിമാചൽ പ്രദേശിൽ കോളിളക്കം സൃഷ്ടിച്ച 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിൽ പ്രതിയെ കണ്ടെത്തി ശിക്ഷ വാങ്ങി നൽകുന്നതിൽ seema pahuja നിർണായക പങ്കുവഹിച്ചിരുന്നു. 2017-ലെ ഉന്നാവ് ബലാത്സംഗ കേസിലും sampat meena നൽകിയ സംഭാവനകൾ വലുതാണ്. ഇപ്പോൾ രാജ്യത്ത് കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കേസാണല്ലോ വനിതാ ഡോക്ടറുടെ കൊലപാതകം. ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്കിടെ അതിക്രൂരമായാണ് രാജ്യം നിർഭയ 2 എന്ന് പേരിട്ട് വിളിക്കുന്ന വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്നത്. നീണ്ട 36 മണിക്കൂറത്തെ ജോലിക്ക് ശേഷം ഒന്ന് വിശ്രമിക്കാൻ കിടന്ന ഡോക്ടർ നേരിട്ടത് 2012-ൽ നിർഭയ നേരിട്ട അത്ര തന്നെ സമാനമായ ക്രൂരപീഡനം. ഹോസ്പിറ്റലിലെ ജോലിക്കാരൻ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് കണ്ടെത്തിയാണ് വോളണ്ടിയർ സഞ്ജയ് റോയിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ സഞ്ജയ് റോയിയെ കൂടാതെ മറ്റു ചിലർ കൂടി ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. അങ്ങനെ പറയുവാനുള്ള കാരണം പെൺകുട്ടിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാണ്. 150 ഗ്രാം സെമനാണ് കൊല ചെയ്യപ്പെട്ട യുവ ഡോക്ടറുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയത്. അതായത് ഒരു പുരുഷൻ ഒറ്റയ്ക്കാണ് ഈ കുറ്റകൃത്യം നടത്തിയതെങ്കിൽ കാണപ്പെടേണ്ട ബീജത്തിന്റെ അളവ് 5 ഗ്രാം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യത്തിൽ ഒന്നിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നത് വ്യക്തമാണ്. അതായത് ഒരു പുരുഷൻ ഒറ്റയ്ക്കാണ് ഈ കുറ്റകൃത്യം നടത്തിയതെങ്കിൽ കാണപ്പെടേണ്ട ബീജത്തിന്റെ അളവ് 5 ഗ്രാം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യത്തിൽ ഒന്നിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നത് വ്യക്തമാണെന്നാണ് ആരോപണം. കൊല ചെയ്യപ്പെട്ട ഡോക്ടറുടെ ശരീരമാസകലം പലതരത്തിലുള്ള പാടുകളും മുറിവുകളും ഉണ്ടായിരുന്നു. പീഡനത്തിനിരയായ യുവ ഡോക്ടർ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട കേസ് പുറം ലോകം അറിഞ്ഞതും കേസ് ഏറെ വിവാദമാവുകയും ചെയ്തതോടെ ആശുപത്രി അധികൃതർ എന്തോ ഒളിപ്പിക്കുവാൻ ശ്രമിക്കുന്ന തരത്തിലാണ് പെരുമാറിയിരുന്നത്. ഗുരുതര സ്വഭാവമുള്ള ഇത്തരത്തിലുള്ള ഒരു കേസാകുമ്പോൾ അന്വേഷണത്തിന് മിടുക്കരായ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നതാണ് ഉചിതമെന്ന തിരിച്ചറിവിലാണ് CBI പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ അടിയന്തരമായി തീരുമാനിച്ചത്. എന്നാൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, രാജ്യത്ത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇത്തരം സമാനതകളില്ലാത്ത ക്രൂരതകൾക്കുള്ള യഥാർത്ഥ പരിഹാരം ഇതാണോ? മിടുക്കരായ ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് കേസ് തെളിയിച്ച് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് കൊണ്ട് വീണ്ടും നിർഭയമാർ ഉണ്ടാകാതിരിക്കുന്നുണ്ടോ?
ലോകത്തിനു മുന്നിൽ രാജ്യം നാണിച്ച് തലതാഴ്ത്തിയ കേസായിരുന്നു 2012-ൽ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയായിരുന്ന പെൺകുട്ടിയെ ഡൽഹിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. ശരീരം കീറി നുറുങ്ങി ആന്തരിക അവയവങ്ങൾക്കും ഗുരുതര പരിക്കേറ്റ പെൺകുട്ടി സഫ്ദർജംഗ് ആശുപത്രിയിൽ ജീവന് വേണ്ടി മല്ലിടുമ്പോൾ പുറത്ത് രാജ്യം അന്നുവരെ കാണാത്ത തരത്തിലുള്ള പ്രതിഷേധം അണപൊട്ടി. നിർഭയ എന്ന് പേര് വിളിച്ച് അവളുടെ ജീവന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുമായി ജനം തെരുവിലിറങ്ങി. പ്രതിഷേധ ജ്വാല ഉയർത്തിയ ഇന്ത്യൻ യുവത്വം അധികാര കേന്ദ്രങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചു. വിഷയം പാർലമെന്റിൽ വരെ എത്തി. ഒടുവിൽ രാജ്യം തലകുനിച്ച് ആ വാർത്ത കേട്ടു. സിംഗപ്പൂരിലെ മൗണ്ട് എലിസബത്ത് ആശുപത്രിയിൽ നിർഭയ മരിച്ചു. അന്ന് അണപൊട്ടിയൊഴുകിയ പ്രതിഷേധം ഇന്ത്യ മഹാരാജ്യത്തെ കുറച്ചൊന്നുമല്ല പിടിച്ചുലച്ചത്. ഒടുവിൽ 7 വർഷങ്ങൾക്കിപ്പുറം 2019-ൽ 4 പ്രതികളെ തൂക്കിലേറ്റുകയും മുഖ്യപ്രതി ജയിലിൽ തൂങ്ങി മരിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു കറുത്ത ഏടായി മാറിയ നിർഭയ കേസിന് ശേഷമാണ് ഇതാ 2024-ൽ സമാന രീതിയിൽ മറ്റൊരു സംഭവം കൂടി അരങ്ങേറിയത്. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതിയിൽ തെല്ലെങ്കിലും ഭയമുണ്ടായിരുന്നെങ്കിൽ സഞ്ജയ് റോയ്ക്ക് ആ ഡോക്ടറെ ഒന്ന് തൊടുവാനുള്ള ധൈര്യം പോലും ഉണ്ടാകുമായിരുന്നില്ല. ഡൽഹിയിലെ ഓടുന്ന ബസ്സിൽ നിർഭയയ്ക്ക് കൊടിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരില്ലായിരുന്നു. നിർഭയ കേസിൽ പ്രതികരിച്ച ഒരു നിയമപാലകൻ ചോദിച്ചത് എന്തിനാണ് ആ പെൺകുട്ടി രാത്രിയിൽ ഇങ്ങനെ അഴിഞ്ഞാടി നടന്നത് എന്നാണ്. തന്റെ മകളാണ് ഇത്തരത്തിൽ നടക്കുന്നതെങ്കിൽ താൻ അവളെ കൊന്നുകളയുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ അത് പൊതുമധ്യത്തിൽ നിന്ന് ഇത്തരത്തിൽ ന്യായീകരിക്കുന്നവർക്കെതിരെ പോലും തക്കതായ നിയമ നടപടി എടുക്കുന്ന തരത്തിലുള്ള നിയമ സംവിധാനമാണ് നാടിനാവശ്യം. ആ നിയമം മറ്റൊന്നിനാലും സ്വാധീനിക്കപ്പെടാതെ നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരും നിയമപാലകരും ഒക്കെയാണ് നമുക്ക് വേണ്ടത്. കേട്ടാൽ ഭയക്കുന്ന നിയമം രാജ്യത്ത് നടപ്പിലാക്കേണ്ട സമയം അതിക്രമിച്ചു. ഇനി ഒരു പെൺകുട്ടിയും നിർഭയ ആകാതിരിക്കട്ടെ.